ഹലോ ഫ്രണ്ട്സ്, എൻ്റെ Stitching class കാണുന്ന കൂട്ടത്തിൽ തയ്യൽ മെഷീൻ ഇല്ലാണ്ടാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങളത് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ട് പറയണേ. നമുക്കത് കട്ട് ചെയ്ത് എല്ലാ നോട്ട്സൊക്കെ എഴുതി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് കൈ കൊണ്ട് തുന്നിയിട്ടായാലും എല്ലാ ഡ്രസ്സും നമുക്ക് ഒരുവിധം ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി തയ്യൽ മെഷീൻ ഇല്ലാത്തവരെ വിഷമിക്കണ്ട, കുറച്ച് ക്ഷമയുണ്ടായി കഴിഞ്ഞാൽ എല്ലാ ഡ്രസ്സും ചെയ്യാൻ പറ്റുമേ. അതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് കൈ കൊണ്ട് തുന്നുന്നതെന്നൊക്കെ ഞാൻ പഠിപ്പിച്ചു തരും കേട്ടോ. ശരി, നമുക്ക് നമ്മളെ ക്ലാസ്സിലേക്ക് വരാം. ഇന്ന് നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ പതിനേഴാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് അല്ലേ. ഇന്നത്തെ ക്ലാസ്സിൽ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ പഠിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷാളൊക്കെ ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് കണ്ടല്ലോ നിങ്ങൾ. വേറെ തുണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു ചുരിദാറിൻ്റെ ഷാള് നോക്കിയിട്ട് ഞാനിങ്ങ് എടുത്തിട്ട് വന്ന് കേട്ടോ. തൽക്കാലം നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്യാം. സിമ്പിളായിട്ടുള്ള ഒരു പാവാട, ഒരു എലാസ്റ്റിക് വെച്ചിട്ടുള്ള പാവാടയാണ് നമ്മളിന്ന് പഠിക്കുന്നത്. കുറേ കണക്കും കാര്യങ്ങളും ഒന്നുമില്ല, വെറും രണ്ടളവേ നമുക്ക് വേണ്ടൂ കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത്, ഒരു കൺഫ്യൂഷനും നമുക്ക് വരില്ല. ഇതിങ്ങനെ നിവർത്തി ഇട്ടിട്ടുണ്ട്. ഈ ഷോളിപ്പോൾ രണ്ടായി മടക്കിയിട്ടാണ് ഇങ്ങനെ ഞാൻ ഇട്ടിട്ടുള്ളത്, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നിവർത്തിയിട്ട ഷാളിനെ ഇങ്ങനെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട്, എൻ്റെ ടേബിളിൽ എനിക്ക് നിവർത്തിയിടാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇതാ രണ്ടായി മടക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടേ. ഇതിന് നമുക്ക് രണ്ടളവ് വേണ്ടുന്നത്, ഒന്ന് വേസ്റ്റ് അളവ്, ഒന്ന് നമുക്ക് വേണ്ടുന്നത് പാവാടേൻ്റെ ലെങ്ത്ത്. ഇപ്പോൾ തുണീൻ്റെ വീതി ഞാൻ എടുത്തിട്ടുള്ളത് ഇരുപതാണ് നമ്മളെ വേസ്റ്റ് അളവ് എങ്കിൽ ഇരുപത് ഇൻറ്റു നാല് നമുക്ക് എൺപത് കിട്ടുവേ. വേസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ കൂടെ നമുക്ക് മൂന്നിരട്ടി തുണി അല്ലെങ്കിൽ നാലിരട്ടി തുണി ചേർത്തിട്ട് എടുക്കാം കേട്ടോ. നാലിരട്ടിയായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ചുരുക്ക് വന്നിട്ട് നമ്മളെ സ്കേർട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തത് ഇരുപത് വേസ്റ്റ് അളവാണ്, എൺപത് വീതിയിൽ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. എൺപത് ഇഞ്ച് വീതിയുണ്ട്. രണ്ടായി മടക്കി ഇട്ടപ്പോൾ ഇത് നാൽപ്പത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോളിന് ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട്, നമുക്കിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പർലയോ ചെരിച്ചിട്ടോ വളച്ചിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത്, നേരെ കട്ട് ചെയ്തിട്ടൊരു പീസ് നീളം കണക്കാക്കിയിട്ട് അങ്ങ് എടുത്തിട്ട് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിതാ ഇങ്ങനെയും കൂടെ മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നാവും, അങ്ങോളം നമ്മൾ കട്ട് ചെയ്ത് പോകണ്ടല്ലോ. ഇനി നമുക്ക് ഈ പാവാടേൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക, താഴെ ഭാഗം മടക്കിയടിക്കാനും പിന്നെ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് എലാസ്റ്റിക് മടക്കിയടിക്കാനുള്ളത് കൂട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മേലെ എലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഒന്നേ കാല് എക്സ്ട്രാ എടുക്കണം ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ. താഴെ മടക്കിയടിക്കാൻ ഒരു ഇഞ്ച് കൂടെ നിങ്ങൾ എടുക്കണം, മനസ്സിലായല്ലോ? നമുക്ക് വേണ്ടുന്ന ഫുൾ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ നിങ്ങളൊരു രണ്ടേ കാല് കൂടെ ആഡ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുന്നത് ഇതിൻ്റെ മുകളിലത്തെ ഭാഗമൊന്നും ഒട്ടും ലെവലല്ലാണ്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്ത് തുടങ്ങാമെന്ന്, മാർക്കിംഗ് തുടങ്ങാം. കണ്ടില്ലേ നിങ്ങൾ? ഇതൊന്ന് നീറ്റാക്കട്ടെ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഭംഗിയായിട്ട് തന്നെ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് മാർക്കിംഗ് തുടങ്ങണം കേട്ടോ.
നിങ്ങളെ വേസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ കൂടെ നാലിരട്ടി വേസ്റ്റ് അളവ് ഇൻറ്റു നാല് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പോരെ വീതിയിൽ തുണിയെടുക്കണമെന്ന് മനസ്സിലാകും. ഇനി ഇതാ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഞാനിതാ താഴെ മടക്കിയടിക്കാനും മുകളിൽ എലാസ്റ്റിക്കിനൊക്കെ വേണ്ടിയിട്ട് ടോട്ടൽ ഞാൻ പതിനൊന്നേ കാലിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തേ കേട്ടോ. ഞാൻ എൻ്റെ തുണി കുറച്ച് ലാഭിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലെങ്ത്ത് കുറവ് ആക്കിയത് കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. പതിനൊന്നേ കാല് ഇട എല്ലാ ഭാഗത്തും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ തുണി ഇങ്ങനെ മടക്കി മടക്കി ഇട്ടുകൊണ്ട് ഇപ്പം ഇത്ര പോരെയല്ലേ മാർക്ക് ചെയ്യണ്ടു. ഇനി ഇതിൽ കൂടെ കട്ട് ചെയ്താൽ പോരെ. നിവർത്തി ഇടുമ്പോൾ നമുക്ക് അങ്ങത്തോളം മാർക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാം വളഞ്ഞ് ചെരിഞ്ഞ് പോവില്ലേ. അതിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് ആ പതിനൊന്നേ കാലിൽ ഇങ്ങനെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് വളരെ കുറവാണ്, പക്ഷേ ഇത്ര മതി. വെറുതെ എന്തിനാ നല്ല തുണി നമ്മളിങ്ങനെ കളയുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ പേപ്പറിൻ്റെ അകത്ത് കൂടെ കാണിച്ചു തരാം മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട്. നമ്മൾ കട്ടിങ് കഴിഞ്ഞു കേട്ടോ, അതിന് സ്റ്റിച്ച് ചെയ്യലേ ഉള്ളൂ. എന്തൊരു ഈസിയാണല്ലേ ഈ ഒരു സ്കേർട്ട് നമുക്ക് ചെയ്യാൻ, എലാസ്റ്റിക് സ്കേർട്ട്. ഓക്കെ, ഇതിങ്ങനെ നിവർത്തിയിട്ടപ്പോൾ കണ്ടല്ലോ, ചിലർക്ക് ഇതവിടെ ജോയിൻ്റ് ആക്കി കൊടുക്കേണ്ടി വരും. തുണി എത്തൂലെങ്കിൽ നമുക്ക് ജോയിൻ്റ് ആക്കാം, രണ്ട് പീസ് കട്ട് ചെയ്ത് ജോയിൻ്റ് ആക്കാലോ. ഇപ്പം എനിക്കിപ്പം വലിയ നീളത്തിൽ കിട്ടിയല്ലോ. ഇപ്പം നിവർത്തിയിട്ട് കഴിഞ്ഞാൽ കണ്ടല്ലോ, ടോട്ടൽ എൺപതോളം വരും നമ്മളെ തുണി. നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇതിപ്പോൾ ഇങ്ങനെ നിവർത്തിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു രണ്ട് സൈഡും കൂടെ നമുക്ക് അവിടെ കൂട്ടി ജോയിൻ ചെയ്തിട്ട് ഇത് ഒറ്റ ഒന്നാക്കിയിട്ട് നമുക്ക് മാറ്റാം. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ ഓപ്പൺ അല്ലേ ഉള്ളത്. ഇതാ ഇത് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് ക്ലോസ് ചെയ്തേക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് എടുത്തിട്ട് ഈ ഒരു പീസിനെ നമുക്കങ്ങ് ജോയിൻ്റ് ആക്കിയേക്കാം. ഒരു ഭാഗം ഓപ്പണിംഗ് അല്ലേ ഉള്ളത്, ഇതിനെ നമുക്ക് ജോയിൻ്റ് ആക്കി ഒറ്റ പീസാക്കിയിട്ട് മാറ്റാം. കണ്ടോ, ഇതിപ്പോൾ ഒറ്റ ഒരു പീസായി മാറിയിട്ടുണ്ട് ജോയിൻ്റ് ആക്കി നമ്മൾ. ഇതാ കണ്ടല്ലോ ചെയ്തിട്ട്. ഇനി ഇതാ ഇത് താഴെ ഭാഗമാക്കിയിട്ട് നമുക്കിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഈ തയ്യൽ തുമ്പ് ഒരു ഭാഗത്തോട്ടാക്കരുത്. ഈ തയ്യൽ തുമ്പിന് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളിതാ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ആക്കിയിട്ട് വേണം ഒരു ഇഞ്ച് താഴെ ഭാഗത്ത് മടക്കി അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നല്ല നീറ്റായിട്ട് നിൽക്കൂല, അല്ലെ? ഒരു ഭാഗത്താക്കി ഒരു ഭാഗം മാത്രം അവിടെ പൊന്തി നിൽക്കുന്ന പോലെ ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഈ ഒരു പീസിൻ്റെ ഒരു താഴെ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് മേലത്തെ ഭാഗമായിട്ട് നമുക്ക് എടുക്കാം. ഇവിടെ ഒരു കാലിഞ്ച് ആദ്യം ഒന്നും ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എലാസ്റ്റിക്കിൻ്റെ അളവനുസരിച്ചിട്ട് വേണം ചെയ്യാനേ. എലാസ്റ്റിക്കിനേക്കാളും ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ എലാസ്റ്റിക് പോവേ ഇല്ല, അതെന്തായാലും ഓർക്കണം. ഒരു ഇത്തിരി വലുതായാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ കുറച്ചൊരു സ്പേസ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാണ്ട് വെക്കണം കേട്ടോ ലാസ്റ്റ് എത്തുമ്പോൾ. കാരണം നമ്മളിത് എലാസ്റ്റിക് ആണെങ്കിൽ ഇതിനെ ഇങ്ങനെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റാനുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇത്തിരി സ്പേസ് വെക്കണം ഉള്ളിലേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ.
ഞാനെന്നാൽ പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കേ. ഇതാ നോക്കിയാട്ടെ, ഇടത്തം വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈടെ ഒരു ലേശം സ്പേസ് വെച്ചിതാ ഈടുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പുറത്തെത്തി ഈടെ കുറച്ച് വെച്ചിട്ട് സ്റ്റിച്ച് അവിടെ ലോക്കിട്ട് നിർത്തിയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. എലാസ്റ്റിക്കിൻ്റെ നീളം എടുത്തത് വേസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ അകത്തുനിന്നൊരു മൂന്ന് ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. മൂന്നിഞ്ച് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് അത്യാവശ്യം ടൈറ്റിൽ അവിടെ നിന്നോളും. ഇനി വേണമെങ്കിൽ രണ്ട് ഇഞ്ച് കുറക്കാം കേട്ടോ. നിങ്ങൾക്ക് നാലിഞ്ച് എടുത്തു കഴിഞ്ഞാലും കുറച്ച് നല്ല ടൈറ്റിൽ നിൽക്കും. അത് പിന്നെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നാലിൽ കൂടുതലൊന്നും കുറച്ചിട്ട് എടുക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എലാസ്റ്റിക് എടുക്കുക. വേസ്റ്റ് അളവ് കറക്റ്റ് തന്നെ എടുത്ത് നിങ്ങൾ ഇട്ട് കൊടുത്തേക്കരുത്. പിന്നെ പാവാട നമുക്ക് നിൽക്കൂല, ലൂസായി പോവില്ലേ. നമ്മളിതാ സേഫ്റ്റി പിൻ എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൂടെ അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചൊരു ഭ്രാന്ത് പിടിക്കുന്ന പരിപാടി തന്നെയാണ്, പക്ഷേങ്കിൽ നമുക്ക് ചെയ്യലല്ലേ പറ്റൂ. വേറൊരു വിധത്തിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എലാസ്റ്റിക് വെച്ചിട്ട് മടക്കിയടിക്കുന്ന ഒരു പരിപാടി ഉണ്ട്, പക്ഷേങ്കിൽ ഇതാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ എന്ന് എനിക്ക് തോന്നി. ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഈ പിന്ന് ഞാൻ കുത്തിയത് കുറച്ച് മേളിലോട്ടായി, ഏറ്റത്ത് കുത്തി കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഹോളാക്കിൻ്റെ അവിടെ നിർത്തും, സ്റ്റിച്ച് നിർത്തുമ്പം കെട്ടിട്ട് ലോക്കാക്കിയിട്ടൊക്കെ നിർത്തണേ, അല്ലെങ്കിൽ ഈ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ തുന്നെല്ലാം വിട്ട് വിട്ട് പോകും. പിന്നെ നമുക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നതിന് പണി കിട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാ എലാസ്റ്റിക്കിൻ്റെ വീതിനേക്കാളും കുറഞ്ഞ രീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എലാസ്റ്റിക്കിൻ്റെ അകത്ത് പോവുകയും ചെയ്യില്ല. നമുക്കത് ശരിക്കും ഭ്രാന്താവും നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഫുൾ അയക്കേണ്ടി വരും. ഒരു ലേശം കുറഞ്ഞാലും ലൂസായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല, എലാസ്റ്റിക് കുറച്ചങ്ങനെ നിന്നോളും. ടൈറ്റായി കഴിഞ്ഞാൽ എലാസ്റ്റിക് എന്തോ പോലെ അതിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. അതാണ് നമ്മളെ പ്രശ്നം തെറ്റിക്കഴിഞ്ഞാൽ. പിന്നെ എലാസ്റ്റിക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വലിക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്ന കണ്ടോ, വലിച്ച് വലിച്ച് ആ അപ്പുറത്തെ അറ്റത്തെ എലാസ്റ്റിക് ഇങ്ങ് ഉള്ളിലേക്ക് എത്തിപ്പോകരുത് കേട്ടോ. അതും എല്ലാം ശ്രദ്ധിക്കണേ. അങ്ങോട്ടെത്തുമ്പം കുറേ നേരം ചെയ്ത് കൊടുക്കാനുണ്ട്. നല്ല വീതിയുള്ള ഒരു ചുരുക്ക് ചുരുക്ക് വരണ്ടേ നമുക്ക് ലാസ്റ്റ്. ശരി, ഞാനെന്നാൽ പിന്നെ ഫുള്ള് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ക്ലാസ് കാണുന്നതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യപ്പോൾ ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. എനിക്ക് ആദ്യം ഉണ്ടായ വ്യൂസ് പോലും ഇല്ല ഇപ്പോൾ. നിങ്ങൾ എനിക്ക് തീരെ സപ്പോർട്ട് തരുന്നില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയല്ലേ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ ഒന്ന് വെക്ക്, ഫ്രണ്ട്സിനൊക്കെ ഓരോ ക്ലാസ് ഇടുമ്പോഴും ഒന്ന് കൊടുക്ക്, ഷെയർ ചെയ്ത് കൊടുക്കുന്ന്. നിങ്ങളാരും എനിക്ക് ഒരു സപ്പോർട്ടും തരുന്നില്ല അല്ലേ. പിന്നെ നമ്മളെ ഈ ബേബീസിൻ്റെ ഡ്രസ്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്ലാസ്സിൽ തുടങ്ങുന്നത് നമ്മളെ നൈറ്റിയാണ്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള നൈറ്റി കേട്ടോ. നമുക്ക് ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റുന്ന രീ നൈറ്റീൻ്റെ ബിസിനസ്സൊക്കെ ഇപ്പോൾ ചെയ്യുന്നില്ലേ ആൾക്കാർ, അങ്ങനത്തെ രീതിയിലെ മെഷർമെൻറ്റ് ചാർട്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽഡ് മാക്സി ആയിരിക്കും. കുറേ type kaftan maxi, pleated, yoke nighty, കുറേ കുറേ മോഡൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കുറേ സപ്പോർട്ട് എനിക്ക് തരണം കേട്ടോ. എന്നാലേ എനിക്ക് നല്ല രീതിയിൽ വീഡിയോസ് ക്ലാസ്സുകളൊക്കെ ഇടാൻ തോന്നുമല്ലോ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ.
ഇതാ ഇലാസ്റ്റിക് ഇട്ടിട്ട് ഇത്ര പോരെ ആക്കിയിട്ടുണ്ട്. ഫുള്ള് ചെയ്തെടുത്തിട്ട് കാണിക്കാം കണ്ടോ. ഇതാ ഇത്ര പോരെ എത്തി, കുറച്ചും കൂടി ഉണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, ഇതാ നമുക്ക് ഫുള്ള് ചെയ്തെടുത്ത് ഇനി ഇത് രണ്ടും ഇങ്ങനെ ജോയിൻ ചെയ്യണം. ഇതിങ്ങനെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടൊന്നും ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടൊന്നും ജോയിൻ ചെയ്യല്ലേ. ഇതിങ്ങനെ നേരെ വെച്ചിട്ട് ഈടെയൊക്കെ ശരിയാണെന്ന് നോക്കുക. ഇത് ഈടെയൊക്കെ ഇലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് വലിച്ച് ശരിയാവുക. എലാസ്റ്റിക് എങ്ങനെയല്ലോ നിൽക്കും. നിങ്ങളത് ശരിയാക്കിയിട്ട് ഈടെ ഒരു കാലിഞ്ച് മാത്രം എടുത്തിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൂട്ടിയേക്ക്. ഇതാ സ്റ്റിച്ച് ചെയ്ത് കണ്ടല്ലോ. ഇനി ഇതാ ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്നുണ്ടേ. ഇനി നമുക്ക് ആ ഒരു സ്ഥലം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം അല്ലേ. ഇതാ ഇങ്ങനെ കുറച്ചൊന്ന് വലിച്ച് പിടിച്ചിട്ട് ഈടെ ഒന്നങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്ക്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ആവാത്തവരാണ് നിങ്ങൾ കൈത്തുന്ന് തുന്നി അവിടെ ക്ലോസ് ചെയ്തേക്ക് കേട്ടോ. നല്ല നീറ്റായിട്ട് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് വേണം കൈത്തുന്ന് ചെയ്യാൻ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ കൂട്ടിയേക്കുക. ഇതാ ഇതെല്ലാം ഒന്ന് ശരിയാക്കി കൊടുക്കണം കേട്ടോ. എലാസ്റ്റിക് ഇങ്ങനെ പിടിച്ച് വലിച്ച് കഴിഞ്ഞാൽ ഇത് നേരെ നേരെ നിൽക്കും നല്ല ഭംഗിയായിട്ട്. ഇനി ഇതവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് കയറാണ്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കണേ. ഇതാ ഇവിടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തു. നമ്മൾ ആ ഒരു ഓപ്പൺ ചെയ്ത സ്ഥലത്ത് നമ്മളെ പാവാട റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ചുരുക്കൊക്കെ ഒരേപോലെ ആക്കി കൊടുക്കാനായി ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്നത്. ഇനി രണ്ടേ രണ്ട് സ്റ്റിച്ച് കൂടെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് കൊടുക്കണം. നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ തിരിഞ്ഞ് പോകാണ്ടൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡിലും കൊടുക്കാം നമുക്കോരോ സ്റ്റിച്ച്. ഇതാ ഈ ജോയിൻ്റ് ആക്കിയ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അതിന് നേരെ നിങ്ങളൊരു സ്റ്റിച്ച് ഇടുക. ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗത്ത് ഈ ഒരു മടക്കി അടിച്ചില്ലേ എലാസ്റ്റിക്കിന്, അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി നിങ്ങൾ രണ്ട് സൈഡിലും. ഇതാ ഇപ്പുറത്തെ സൈഡിലും നിങ്ങൾ ഇതാ നോക്കിയേ, ഇതാ ഈ ഒരു സൈഡിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുക, ലോക്കൊക്കെ ഇട്ട് കൊടുക്കണേ. ഇപ്പുറത്തെ സൈഡിലും പാവാടേൻ്റെ അകത്ത് കയറേണ്ട എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം വരുന്ന രീതിയിൽ നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ പിരിഞ്ഞു പോയിട്ടൊക്കെ നിൽക്കുന്ന സീൻ വരുന്നോണ്ടാണ് കൊടുക്കുന്നത് കണ്ടോ. ചുരുക്കമൊക്കെ നമുക്ക് കറക്റ്റ് അളവിൽ നിൽക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കൊടുക്കുന്നത്. കൊടുത്തിട്ട് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു കുഞ്ഞ് പാവാട വരുന്നത് കണ്ടോ. വലിയ നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. തുണി ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആക്കിക്കോ. നീളം കൂട്ടിയിട്ട് വലിയ കുഞ്ഞിൻ്റെ അളവിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് ചെയ്യാം. കണ്ടല്ലോ. ഇനി ഈ ഒരു സ്കേർട്ടിന് പറ്റിയ കുഞ്ഞു ടോപ്പ് കൂടെ നിങ്ങൾ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഫ്രോക്കിൻ്റെ മേലത്തെ യോക്ക് പാർട്ട് ചെയ്യാനൊക്കെ പഠിച്ചില്ലേ, അതുപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. താഴെ ഭാഗം മടക്കി അടിച്ചു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നിങ്ങളൊരു ടോപ്പും സ്കേർട്ടും കൂടെ ചെയ്ത് പഠിക്കുക കേട്ടോ. സ്കേർട്ട് ഇതേപോലെ ചെയ്യുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുക കേട്ടോ ഡൗട്ട് വരുമ്പോൾ. ഇത്രയുമാണ് നമ്മളെ പതിനേഴാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബേബീസിൻ്റെ ഡ്രസ്സ് കഴിയാൻ വേണ്ടി പോയത് കേട്ടോ. അടുത്തത് നല്ല നല്ല ഡ്രസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, എന്തായാലും ലൈക്കും ചെയ്യ്. നമുക്ക് അടുത്ത ക്ലാസ് പതിനെട്ടാമത്തെ ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.